കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ തൊടുപുഴ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. DCC general secretary TJ. Peter യോഗം ഉദ്ഘാടനം ചെയ്തു.
കേരളം കണ്ട ഏറ്റവും ദീർഘവീക്ഷണമുള്ള മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടിയെന്ന് DCC general secretary TJ. Peter പറഞ്ഞു. അദ്ദേഹം കേരളത്തിൽ നടപ്പാക്കിയ പദ്ധതികൾ വികസനത്തിന്റെ നാഴികക്കല്ലുകളാണ്. ജീവനക്കാരോടും പെൻഷൻകാരോടും എന്ന പോലെ സാധാരണക്കാരോടും അനുകമ്പയും സഹാനുഭൂതിയും പുലർത്തിയ ഭരണാധികാരിയായിരുന്നു ഉമ്മൻചാണ്ടിയെന്നും അദ്ദേഹം പറഞ്ഞു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ തൊടുപുഴ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഉമ്മൻചാണ്ടി അനുസ്മരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. യോഗത്തിൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് റോയി ജോർജ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ഐവാൻ സെബാസ്റ്റ്യൻ, ഭാരവാഹികളായ ജോജോ ജെയിംസ്, ഗർവാസിസ് കെ സക്കറിയാസ്, ജോസഫ് അഗസ്റ്റിൻ, ജോളി മുരിങ്ങമറ്റം, ഷെല്ലി ജോൺ, എസ്.ജി. സുദർശനൻ എന്നിവർ പ്രസംഗിച്ചു.
നമ്മളിൽ അവശേഷിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹത്തെ നമ്മൾ മനസ്സിലേറ്റെടുക്കുന്നെങ്കിൽ അദ്ദേഹം ചെയ്തു പോന്ന സത്പ്രവൃത്തികൾ തുടർന്ന് ചെയ്യുക, അദ്ദേഹം എന്തൊക്കെ ആശയങ്ങൾക്ക് വേണ്ടിയിട്ടാണോ നിലനിന്നത്, ആശയങ്ങളെ സഫലമാക്കുവാൻ വേണ്ടി യത്നിക്കുക എന്നുള്ളതാണ് കോൺഗ്രസ് പാർട്ടിയെ സ്നേഹിക്കുന്ന ഓരോരുത്തരും ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് നമുക്കറിയാം, അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കെ അദ്ദേഹത്തെ തേജോവധം ചെയ്യുന്നതിന് വേണ്ടി ഈ സംസ്ഥാനത്തെ സിപിഎം പാർട്ടി ചെയ്തു പോന്ന അതിക്രൂരമായ, നീചമായ, നിന്ദ്യമായ, അദ്ദേഹത്തെ പ്രതിക്കൂട്ടിലാക്കുന്നതിന് വേണ്ടി ചെയ്തു പോയ കുറ്റാരോപണങ്ങൾ നമ്മളെല്ലാവരും കേട്ടതാണ്.
I4U news, Pala.